Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എന്താണെന്ന് സൺഡേ ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ, കുറേ പേർക്ക് നമ്മുടെ അൻവിത കളക്ഷൻസ് മേടിക്കുന്ന കുറേ പേര് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, തിരക്കുള്ള ആൾക്കാർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലർക്കും കൃത്യസമയത്ത് വീഡിയോ കാണാൻ പറ്റുന്നില്ല, കണ്ടുവരുമ്പോഴേക്കും സ്റ്റോക്ക് തീർന്നു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പരാതികൾ ഞാൻ കേൾക്കുന്നു. അപ്പോൾ ഒരു വീഡിയോ എല്ലായ്പ്പോഴും നമുക്ക് സാധിക്കില്ല. കാരണം നമുക്കൊരു സൺഡേ ആണ് ആകെ കൂടി വീട്ടിലെ കാര്യങ്ങളും കൊച്ചുങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു സമയം. അതുകൊണ്ടാണ് നമ്മൾ സൺഡേസിൽ വീഡിയോ ഇടാത്തത്. ഞാനല്ല വീഡിയോന്റെ ഓർഡേഴ്സ് എടുക്കുന്നത്, ഷോപ്പിലെ സ്റ്റാഫ്സാണ് എടുക്കുന്നത്. അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ ഇട്ടാലല്ലേ അവർക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. സൺഡേസ് ഇട്ടാണെങ്കിൽ ഞാൻ തന്നെ എടുക്കണം, ഞാൻ തന്നെ ഇതിനു വേണ്ടി എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കണം. അപ്പോൾ എന്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഡിലേ ആവുന്നു. അങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ സൺഡേസ് ഇടാത്തത്. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇടാൻ കാരണം കുറേ പരാതികളുള്ളത് കൊണ്ടും അപ്പോൾ പിന്നെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു പ്രോസസ്സല്ല, എന്നാലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ സൺഡേ ആകുമ്പോൾ ഇനി പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാ സൺഡേസും എല്ലാവരും ഫ്രീ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് ഓഫീസിൽ പോകുമ്പോഴാണ് പിന്നെയെങ്കിലും ഫ്രീ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും കൂടി പരിഗണിച്ച് നമ്മൾ നോർമൽ ഡേയ്സിലും ഇടാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരെണ്ണം സൺഡേയിലും ഇടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നമ്മളൊന്നും റീസ്റ്റോക്ക് ചെയ്തല്ല, എല്ലാം പുതിയ കളക്ഷൻസാണ്. വേഗം വേഗം കാണിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നും നമ്മൾ വീഡിയോ ഇടുന്നത് 11 മണി ടൈമിലാണ് രാവിലെ കേട്ടോ. ഇനി തലേ ദിവസം നമ്മൾ ഇന്നതാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണ് പറയുക. വാട്സപ്പിന്റെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് എല്ലാ വീഡിയോന്റെയും താഴെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. നമ്മളതിനകത്ത് ഒരുപാട് ഫോട്ടോസ് ഇടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ എന്തെങ്കിലും ഇൻഫർമേഷൻ പറയാനുണ്ടെങ്കിൽ അതിന് വേണ്ടി മാത്രമാണ്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഒരു കളറാണ്. ഇതൊരു പർപ്പിൾ ഷെയ്ഡ്, ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ടോണാണ്. ഈ കളേഴ്സ് നമുക്കങ്ങനെ കിട്ടാത്ത ഒരു കളേഴ്സാണ്. പലരും നമ്മളോട് അൻവിതയുടെ വേറെ വേറെ കളേഴ്സ് ചോദിക്കുന്നുണ്ട്. നമ്മൾക്ക് അൻവിതക്കാരെങ്ങനെയാണോ പ്രൊഡക്ഷൻ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിതിലൊരു യാതൊരുവിധ പങ്കോ കോൺട്രിബ്യൂഷനോ ഒന്നും ഇല്ല. അപ്പോൾ ഓരോ പാറ്റേണും കാണുമ്പോൾ ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിലും എത്ര തവണ ബ്ലാക്ക് കൊണ്ടുവന്നാലും നമുക്ക് നല്ല ഡിമാൻഡുള്ള ഒരു കളറാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ ഏത് കളേഴ്സ് ആണെങ്കിലും അൻവിത എന്നൊരു ബ്രാൻഡിന് അതിന്റേതായ മൂല്യമുണ്ട്. അതുകൊണ്ടാണ് എടുത്തിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് ആപ്ലിക് വർക്കാണ്. ഈ പൂവിന്റെ ഡിസൈനിലുള്ളത് ഈ ഇലയൊക്കെ ഉള്ളത് ആപ്ലിക് വർക്കാണ്. ആപ്ലിക് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ വർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു സെപ്പറേറ്റ് ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് പോകണ്ട, അതിന് ചുറ്റും ത്രെഡ് വർക്ക് പോകണ്ട. ഇതൊരു എന്താ പറയുക, പാനൽ കട്ടിലാണ് പോകുന്നത്. ഫ്രണ്ടിൽ 1 2 3 3 പാനൽ ഫ്രണ്ടിൽ, പുറകിലേക്ക് ഇതുപോലെ തന്നെ 3 പാനൽ സ്ട്രക്ചറിലാണ് പോണത്. സ്ലീവിൻ്റെ എഡ്ജിൽ വേറൊരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ളൊരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ബോർഡർ വർക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല രസമുള്ള ഒരു പാറ്റേൺ, നല്ല കളറാണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 45 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. അറിയാലോ, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ വരുന്നതാണ്. 3 ടൈപ്പ് ഉണ്ടെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അതിലേറ്റവും കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. താഴെ ഒരു ചെറിയ സ്ലിറ്റാണ് വരുന്നത്. പിന്നെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്. അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് തലവഴി കടത്താം, അല്ലാണ്ട് തന്നെ തല കടക്കും. ഇങ്ങനെയാണ് വർക്ക് വന്നത്. ഒരു ആപ്ലിക് വർക്കാണ് പോയിട്ടുള്ളത്. ഈ പാനലിനെ ഒരു പാനൽ അടിച്ചതിന് ചുറ്റുമായിട്ട് ഒരു ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കും ഒരു ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് നമുക്കൊരു 17 to 19 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും കേട്ടോ. പുറകിലും ഇതുപോലെ തന്നെ പാനലായിട്ടാണ് ചെയ്തേക്കണത്. അതിനോടൊരു സെപ്പറേറ്റ് ത്രെഡ് കൊടുത്തിട്ടില്ല, പാനൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ 3 പാനൽ, ഫ്രണ്ടിലും 3 പാനൽ, അങ്ങനെ മൊത്തം 6 പാനൽ. എന്നിട്ട് എ ലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ പോലെ വരുമ്പോൾ തന്നെ നല്ലൊരു രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ട് ഇങ്ങനെ എ ലൈൻ പോലെ വന്നിട്ട് പിന്നെ സ്ലിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാനാണ് സ്ലിറ്റ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നല്ല സ്ലിറ്റ് ഇഷ്ടമുള്ളവർക്ക് ആ പാറ്റേണും വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്, സെക്കൻഡ് ഷെയ്ഡ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കളർ നമ്മുടെ സെയിം ബ്ലാക്കാണ്. ബ്ലാക്ക് എപ്പോൾ കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സും അങ്ങനെ എൻ്റെ ഒരു ടേസ്റ്റിനോട് ചേർന്ന് വരുന്ന ആൾക്കാരാണ്. ബ്ലാക്ക് എപ്പോൾ വന്നാലും സോൾഡ് ഔട്ടാണ്. ഒരുമാതിരിയൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇതും പെട്ടെന്ന് തീർന്നു പോകുമെന്ന് എനിക്കറിയാം. കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുവരാം, അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് പറയുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതൊട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അത് ഞാൻ പലവട്ടം ട്രൈ ചെയ്തിട്ട് ഫെയിലായ ഒരു സംഭവമാണ്. നമുക്കത് അങ്ങനെ പോസിബിൾ അല്ല. ഇത്രയും പേർക്ക് മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. നമ്മൾ തലേദിവസമേ പറയും അൻവിതയാണ് അല്ലെങ്കിൽ റീസ്റ്റോക്ക് ആണെന്ന്. അപ്പം അത് കണ്ട് നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. ആദ്യം 11 മണിക്കാണ് വീഡിയോ വരുന്നത്, അതൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം വേഗം ഓർഡർ എടുക്കുക. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നെ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഒരു പർപ്പിൾ ഷെയ്ഡും അതിനകത്തേക്ക് ഒരു പിങ്കിൻ്റെ ആപ്ലിക് വർക്കാണ്. ഇതൊരു ഗ്രേയും മൾട്ടി കളർ ഗ്രേ ആണ് ബേസ് ആപ്ലിക് വർക്കിലേക്ക് പോകുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പാച്ച് വർക്ക് സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഇവിടെ ഒരു പിങ്കിൻ്റെ ത്രെഡ് വർക്കാണ് പോകണമെങ്കിൽ ഇതൊരു റെഡ് കളറിലുള്ള ത്രെഡ് വർക്കാണ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ വരും.
വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് മെഷർമെൻറ്റ് എല്ലാം സെയിം ആണ്. 45 to 47, sleeve 17 to 19, price 990. Size chart വരുന്നത് മീഡിയം ടു 3XL സൈസസിലാണ് കേട്ടോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ബൊട്ടാണിക്കൽ പ്രിൻ്റ് എന്ന് പറയും. ഇലയും കായും പൂവൊക്കെ പോലത്തെ ഒരു ഡിസൈൻ വർക്കാണ് ഇതിനകത്ത് പോകുന്നത്. നല്ല ഭംഗിയിൽ ഒരു വീനെക്ക് പോലെ, അതും ഒരു കാന്താ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടാണ് വീനെക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു സെപ്പറേറ്റ് മെറ്റീരിയൽ വെച്ച് പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. അതിനും പ്രിൻസസ് കട്ടിൻ്റെ ഇവിടെയും ഒരു സെപ്പറേറ്റ് ഈ കളറിലുള്ള ഒരു മെറ്റീരിയൽ വെച്ച് യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ശരിക്കും ആ ഒരു സ്റ്റിച്ചിങ് നമുക്ക് എടുത്ത് കാണാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതും ഏലയൻ പാറ്റേൺ പോലെ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 17 to 19 ആണ്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ഒരു പാച്ച് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് മൊത്തത്തിൽ ലെങ്ത്ത് വരുന്നത് ഒരു 45.5 to 47.5 റേഞ്ചിലേക്കാണ്. ഇവിടെ പ്രിൻസസ് കട്ടാണ്, പുറകിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു 6 പാനലിൻ്റെ ഒരു കോൺസെപ്റ്റ് കിട്ടും. ഇതെല്ലാം തന്നെ നമുക്ക്, ഞാൻ സ്മോൾ സൈസ് വെയർ ചെയ്യുന്ന ആളാണെങ്കിൽ മീഡിയം എടുത്താൽ ഓക്കെയാണ്. നിങ്ങൾക്ക് ഈ പ്രിൻസസ് കട്ട് അല്ലെങ്കിൽ 3 പാനൽ കട്ടൊക്കെ വരുന്നത് ഒരു സൈസ് എക്സ്ട്രാ എടുക്കാം, യാതൊരു പ്രശ്നവുമില്ല. നമുക്കത് ആ ഷേപ്പിലേക്ക് തന്നെ കിടന്നോളും. പ്രിൻസസ് കട്ടാണെങ്കിലും പാനൽ കട്ടാണെങ്കിലും ബോഡി ഷേപ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈസ് എക്സ്ട്രാ എടുത്തു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതെനിക്ക് ഒന്ന് വേണമെങ്കിൽ ഈ ഭാഗം ഒന്ന് പിടിക്കാം, പിടിച്ചില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അത്രയും ഷേപ്പായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വരുന്നത് അങ്ങനെ യൂസ് ചെയ്യാം. അൻവിതയുടെ വേണമെങ്കിൽ ഓൾമോസ്റ്റ് ഒക്കെ അങ്ങനെ എടുക്കാം. കാരണം ഇപ്പോൾ നോർമൽ സ്ലിറ്റ് വരുന്നതാണെങ്കിൽ പുറകിൽ ടക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. നോർമലിനേക്കാളും ആ ഒരു ഇത് കിട്ടും, ഒരു ഷേപ്പ് കിട്ടും. അതുകൊണ്ട് ഒരു സൈസ് എക്സ്ട്രാ എടുത്തെന്ന് വിചാരിച്ച് പ്രശ്നമില്ല അൻവിതയുടെ കേട്ടോ. ചിലത് പക്ഷേ മെഷർമെൻറ്റ് കൂടുതലുണ്ടാവും. അപ്പം ഓർഡർ എടുക്കുന്ന സമയത്ത് ഒന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്ത് എടുത്താലും കുഴപ്പമില്ല. നമ്മളെല്ലാ മെഷർമെൻറ്റും എടുക്കും. ഇപ്പം എടുക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി കൂടുതൽ കാണുമായിരിക്കും, പക്ഷെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ബോഡി ഷേപ്പിലേക്ക് വരും. അതുകൊണ്ടാണ് ഒരു സൈസ് എടുത്താൽ തെറ്റില്ല എന്ന് പറയുന്നത്. അല്ല, ഇപ്പം എന്നെ പോലെയൊക്കെ ഇപ്പം ഇന്നത് എടുത്താലും ഇന്നത് എടുത്താലും കുഴപ്പമില്ല എന്നൊരു മൈൻഡിലുള്ളവരാണെങ്കിൽ ആ സൈസ് തന്നെ എടുക്കാം കേട്ടോ. നിങ്ങൾ ഏത് സൈസ് ചോദിക്കുന്നോ ആ സൈസിനനുസരിച്ചുള്ള റിപ്ലൈ ആണ് നമ്മൾ ഇവിടുന്ന് തരിക. അതുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട്. നമുക്കൊരു സജഷൻ പറയാൻ പറ്റില്ല, പലരുടെ ബോഡിയും പലതരത്തിലാണ്. എനിക്കിപ്പോൾ ഇച്ചിരി വയറുള്ള ടൈപ്പാണ്. വയറുള്ള ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നതാണ് വയറ്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ചില ഡ്രസ്സുകൾ ഇവിടെ ടൈറ്റായിരിക്കുന്നതിനോട് താല്പര്യമില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു സൈസ് എടുക്കാം. എന്നിട്ട് പിന്നെ ഈ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 845 ആണ് കേട്ടോ. 845 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ നല്ല സ്റ്റാൻഡേർഡ് ഒരു ഐറ്റം ആണ് വരുന്നത് കേട്ടോ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു 3XL ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അത് മീഡിയം ടു XXL ആണ്. ഇപ്പം നേരത്തെ കാണിച്ച പർപ്പിളും ബ്ലാക്കും കൂടി കാണിച്ചില്ല, അതിനകത്ത് പർപ്പിൾ 3XL ഇല്ല, XXL വരുള്ളൂ. ചിലതിന് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് വൈസിൽ വ്യത്യാസം വരുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് മീഡിയം ടു 3XL വരുന്നത്. ഇവിടെ ഒരു ബ്ലൂവിൻ്റെ ബേസാണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഷ്യൻ ബ്ലൂ അങ്ങനത്തെ ഒക്കെ പറയുന്ന ഒരു കളറാണ്. നല്ല കളറാണ് വരുന്നത്. അടുത്ത കളറാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഒരു പർപ്പിളിൻ്റെ പോലത്തെ ഒരു കളർ ആണ് വരുന്നത് കേട്ടോ. പർപ്പിൾ അല്ലെങ്കിൽ ഒരു ഡസ്റ്റി പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇതിൻ്റെ ബേസിലും അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന കളേഴ്സും അതിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് രണ്ടും വരുന്നത്. അപ്പം നേരത്തേൽ ഒരു ബ്ലൂ ആണെങ്കിൽ ഇത് വരുന്നത് പർപ്പിളാണ്. നേരത്തെ ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചില്ല അല്ലേ, അപ്പം ഇത് കാണിക്കാം കേട്ടോ. അതെങ്ങനെയാണ് ത്രെഡ് വർക്കും ഇടയ്ക്ക് ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഇത്തിരി വീതിയിൽ തന്നെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് കൂടെ വേറെ ഒരു കളറിൻ്റെ ത്രെഡും കൂടി പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഇവിടെ കണ്ടോ ഒരു ആ ഒരു ഈ പാച്ചിൻ്റെ ഒരു ഇതും കൂടി കൊടുത്തതുകൊണ്ട് തന്നെ ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ അവിടെ ഭാഗം ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കിട്ടും. പുറകു സൈഡും ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വരുന്നത്. ഓക്കെ അല്ലേ? അതിങ്ങനെ സെപ്പറേഷൻ കൊടുത്തിട്ടില്ല, എന്നാലും ആ പാറ്റേണിലാണ് വരുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഈ കളറിൽ മീഡിയം ടു XXL ആണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 845. അടിപൊളി പ്രൊഡക്റ്റാണ്. ഈ പ്രൈസിന് അൻവിത ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് നല്ല stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേണും ഡിസൈനാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ള നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു സീ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ നമുക്ക് നല്ല തെളിച്ചമുള്ള കടലിൻ്റെ നീല കളർന്നോ അങ്ങനെയൊക്കെ പറയുന്ന പോലത്തെ, നമ്മുടെ നാട്ടിലെ കടലിൻ്റെ കളറല്ല കേട്ടോ, ആ ഒരു കളർ ചാർട്ടിലേക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇക്കത്തിൻ്റെ പോലത്തെ ഒരു പാച്ച് വർക്കാണ് ചെയ്തേക്കണം. ഇവിടെ ഒരു പെയിൻറ്റിൻ്റെ വർക്ക്, ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്, സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. നല്ല അടിപൊളി പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. സ്ലീവ് ഇതാ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ ഒരു വർക്കും ഇവിടുന്ന് ഒരു സെപ്പറേറ്റ് പാച്ച് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്, നല്ല കളർ ചാർട്ടാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 46, 46, 46 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിലും ഒരു 17 to 20 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം കാണാൻ നല്ല രസമാണ്. ഇതിനകത്തും ത്രെഡ് നമ്മുടെ ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്, അതിന് ചുറ്റും ത്രെഡ് വർക്കൊക്കെ പോയിട്ടുണ്ട്. നെക്ക് പാറ്റേൺ കണ്ടോ, ഒരു സെപ്പറേറ്റ് ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തേക്കണേ. ഇങ്ങനെയാണ് സ്റ്റിച്ചിങ്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഓവറോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു 3XL സൈസാണ് കേട്ടോ. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിങ്ങനെയാണ് വർക്കാണ്. ഇത് സെപ്പറേറ്റ് ഒരു പാച്ച് വർക്കാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇങ്ങനെ വരും വർക്ക്. ഇതൊരു സെപ്പറേറ്റ് പാച്ച് വർക്കാണ്. ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പുറക് സൈഡ് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് പ്രിൻസസ് കട്ടിനേക്കാളും കുറച്ചും കൂടി ലൂസ് ടൈപ്പിൽ വരും. പ്രിൻസസ് കട്ടാണെങ്കിൽ കുറച്ചും കൂടി ബോഡി ഷേപ്പ് കിട്ടും കേട്ടോ. ഇത് നോർമൽ സ്ലിറ്റിൽ വരുന്നതാണ്, നല്ല ഒരു പാറ്റേൺ. അതുകൊണ്ട് ഞാൻ പ്രിൻസസ് കട്ടും അല്ലെങ്കിൽ ഒരു ഏലൈൻ പാറ്റേണും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ എപ്പോഴും ഇതുപോലെ ആയിരിക്കുന്നില്ല, മെഷർമെൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. നമുക്കൊരു സൈസ് എക്സ്ട്രാ എടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് ഒന്ന് ഷേപ്പ് ചെയ്യാൻ, ബോഡി ഷേപ്പ് ചെയ്താലാണ് ഞാൻ എസ് സൈസ് ആണെങ്കിൽ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും സ്ലിറ്റിന് കേട്ടോ. അപ്പം ആലിയ അല്ല ആലൈനിലും പാനൽ കട്ടിലും വരുമ്പോൾ മീഡിയം എടുത്താലും പ്രശ്നമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് കേട്ടോ. Size chart medium to XXL, XXXL, M to 3XL. ആകെ തെറ്റാണല്ലോ ദൈവമേ. M to 3XL, price 990, 990 price വരുന്നത് കേട്ടോ. നല്ല കളറാണ്, എപ്പോഴും കിട്ടാത്ത കളറാണ്. വേഗം പർച്ചേസ് ചെയ്തോളാം. അടുത്ത പാറ്റേൺ, അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നമ്മൾ ഇതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ് ഇതിനും കുറേ നാൾ മുമ്പ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്കൊരു ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കിട്ടിയത്. ബ്ലൂ എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ഒരു സീൽ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ എന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ഡിഫറൻസ് ഉണ്ട്. ഫുൾ കാന്ത ലൈൻസ് ആണ് ഇതിനകത്ത് പോയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് ഒരു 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 പെയിൻറ്റ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് കേട്ടോ. ഇതും സ്ലീവിൻ്റെ എഡ്ജിലും അതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കട്ടിക്ക് ഒരു കൊടുത്തിട്ട് പൈപ്പിംഗ് പോലെ കൊടുത്തിട്ട് പിന്നെ ഇവിടെയാണ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ത്രെഡ് വർക്ക് സെപ്പറേറ്റ് വേറെ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ കാന്ത ലൈൻ പോലെയാണ് വരുന്നത്. നേരത്തെ കാണിച്ചത് സ്ലിറ്റ് പാറ്റേൺ, ആ ഒരു കളറിൽ സ്ലിറ്റ് പാറ്റേൺ ആണെങ്കിൽ ഇത് എ ലൈൻ പോലെ വന്നിട്ട് സ്ലിറ്റാണ്. ഇതെനിക്ക് നല്ല ലൂസാണ്, ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത് പാനൽ കട്ടിലാണ് വന്നേക്കണത്, ത്രീ പാനലിലാണ്. പക്ഷെ ഞാൻ മീഡിയം ഇട്ടാൽ എനിക്ക് ഓൾമോസ്റ്റ് ഓക്കെയാണ്, ലാർജ് ഇട്ടാൽ എനിക്ക് ലൂസാണ്, ഷേപ്പ് ചെയ്യാൻ പാകത്തിനാണ് വരുന്നത്. ഇത് ലാർജ് സൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാർജ്, XL, XXL മൂന്ന് സൈസസിൽ മാത്രമാണിത് അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം കേട്ടോ. ഇവിടെ ഇത് പുറകിലേക്കും ഇതുപോലെ തന്നെ 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. അപ്പോൾ മൊത്തം നമുക്ക് 6 പാനൽ വരും. ഇങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് പോണേ കേട്ടോ. കണ്ടത് ത്രെഡ് വർക്ക് രണ്ട് കളർ ഷെയ്ഡിൽ പോലെയാണ് ആ ഒരു കാന്ത ലൈൻസ് പോയിട്ടുള്ളത് കേട്ടോ. അത് ഫുൾ വീവിങ് പാറ്റേൺ ആണ്. ഉള്ളിലേക്ക് അതിൻ്റെ ത്രെഡിൻ്റെ ഇത് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ അത് നന്നായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ആ വർക്ക്. സ്ലീവിൻ്റെ എഡ്ജ് ഇതായതുപോലെ വരും. ഇവിടെ കണ്ട ഈ ഒരു കട്ടിക്ക് ഇച്ചിരി വീതിയിൽ കൊടുത്തിട്ടുള്ള ഭാഗം അതിൻ്റെ പാറ്റേൺസ് ഇത്തിരി ഒരു സ്ലോപ്പ് പോലെ ചെരിഞ്ഞ രീതിയിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ പൂവിൻ്റെ ഡിസൈൻ പുറകിൽ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഓക്കെ, ലെങ്ത്ത് വരുന്നത് ഒരു 46 to 47.5 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. എലൈൻ വന്നിട്ട് സ്ലിറ്റാണ്. സ്ലീവ് വരുന്നത് ഒരു 17 to 19 റേഞ്ചിലേക്കാണ് കേട്ടോ. പ്രൈസ് 990 ആണ്. ലാർജ്, XL, XXL മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ചെക്ക് പാറ്റേൺ പോലെ. ഇതാ ഒരു മെറ്റീരിയൽ അങ്ങനെ തന്നെയാണ്, ഒരു ത്രെഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതുപോലത്തെ ചെക്ക് പാറ്റേണിലുള്ള ത്രെഡാണ് വരുന്നത്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. പ്രിൻസസ് കട്ടിന് ഇവിടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പൂവിൻ്റെ ഡിസൈനിൽ ത്രെഡ് വർക്ക്, മെഷീൻ എംബ്രോയ്ഡറിയിൽ ത്രെഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. വയറിൻ്റെ ഇവിടേക്കല്ല, ഇവിടെ നിന്ന് തന്നെ യോക്ക് ഏരിയ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത്രയും ഭാഗം. എന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇത് എ ലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. നല്ല രസമുള്ളൊരു എന്താ പറയുക, ഒരു വർക്കായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ നടുക്ക് ഒരു മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഓപ്പൺ അല്ല ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ തന്നെ വരുന്നതാണ്. ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ വർക്കാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. ഇതിൻ്റെ കൈ അടക്കം എനിക്ക് കറക്റ്റാണ്. എനിക്ക് സ്മോൾ ആണ് കറക്റ്റ് ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ എനിക്കൊന്ന് ഷേപ്പ് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ പ്രിൻസസ് കട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളതെങ്കിലും അത് കറക്റ്റ് ഫിറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ മീഡിയവും എനിക്ക് ഇടാൻ പറ്റും. ഞാൻ അത്ര ടൈറ്റ് ഫിറ്റിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരാളായതുകൊണ്ടാണ് ഇത് എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. സ്മോൾ സൈസാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ കറക്റ്റാണ് കേട്ടോ. ഇവിടത്തേക്ക് പിന്നെ എ ലൈൻ പാറ്റേൺ പോലെ വരുന്നതുകൊണ്ട് അങ്ങനെ വരും. 45 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത്. സ്ലീവ് 17 to 19 range. Almost അൻവിതയുടെ എല്ലാം സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് അങ്ങനെയാണ്. എപ്പോഴും ഞാൻ പറഞ്ഞോളണമെന്നില്ല, പറഞ്ഞില്ലെങ്കിലും അതായിരിക്കും എന്ന് നിങ്ങൾ ഊഹിക്കുക. ഇനിയെല്ലാം നിങ്ങൾക്ക് എക്സാക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ. ഇതിൻ്റെ പുറകെ സൈഡും ഇതുപോലെ തന്നെ ചെക്ക് പാറ്റേൺ പോലത്തെ ആ ഒരു വർക്ക് തന്നെയാണ് പോകുന്നത്. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ വർക്കാണ്, നല്ല രസമാണ്. ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. ബോർഡർ വർക്ക് ഇത്തിരി കട്ടിയിലും ഉള്ളിലിങ്ങനെ ലൈൻസ് പോലെ പാറ്റേൺ, അതിൻ്റെ നടുക്ക് മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് ഇങ്ങനെയാണ് പോണേ കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് സ്മോൾ മുതൽ 3XL ആണ്. വേറൊരു കളറുണ്ട്, അത് സ്മോൾ ഇല്ല, മീഡിയം മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. Small to 3XL, price 980 ആണ്. അടുത്ത കളറാണ്. അപ്പോൾ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു ടീൽ ബ്ലൂ പോലത്തെ കളറാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിനകത്ത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. ഇത് കണ്ടോ, ഇതും എനിക്ക് അങ്ങനെ തന്നെ ഒരു ഷേപ്പിലാണ് കിടക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാമെന്നേ ഉള്ളൂ, അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ പ്രിൻസസ് കട്ടും എ ലൈൻ പാറ്റേൺ ഒക്കെ വരുന്നതാണെങ്കിലും ഒരു സൈസ് എക്സ്ട്രാ എടുത്തെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ട് കളേഴ്സും നല്ല കളേഴ്സാണ്. നേരത്തെ കളറിന് സ്മോൾ സൈസ് മുതൽ അവൈലബിൾ ആണ്, ഇതിന് മീഡിയം സൈസ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും 3XL വരെയാണ്. പ്രൈസ് 980 ആണ് കേട്ടോ.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് അൻവിതയിൽ തന്നെ കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനാണ്. സ്ലീവ്ലെസ് ലൈന് വരുന്നത്. അതുപോലെ ഷർട്ട് കോളറിൽ വരുന്ന ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നല്ലൊരു കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ കെട്ടുന്നത് ഒരു ബെൽറ്റ് പോലുള്ള ഐറ്റം. ഇത് നമുക്ക് കെട്ടണമെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ കെട്ടാതെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇത് ഊരെടുക്കാം, ഇടാതെയും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കെട്ടിയിടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനിയല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സൈഡ് ചെരിച്ച് വേറൊരു സ്റ്റൈലിൽ വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും വേറെ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇപ്പം ഇതിൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ് കേട്ടോ. എല്ലാ ബട്ടണും നിങ്ങൾക്ക് ഓപ്പണബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ഫീഡിങ്കാർക്ക് അതുകൊണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് 46 to 47 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. പാനൽ കട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ 3 പാനൽ ഫ്രണ്ടിലും പുറകിലേക്ക് 3 പാനലും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഒരു ഏലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു എൽബോ റേഞ്ചിലേക്ക് വരെയുള്ള സ്ലീവ് കിട്ടും. ചെറിയ ഷോർട്ടല്ല, കുറച്ച് ഇവിടം വരെയുള്ള റേഞ്ചിലേക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ സ്ലീവ് വെച്ച് ഇടാൻ നല്ല stylish ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മളിത് ഇങ്ങനത്തെ പാറ്റേൺ ഇത് ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് എടുക്കുക. എനിക്ക് കണ്ടപ്പോൾ ഉള്ളതിനേക്കാൾ ഒരുപാട് ഇഷ്ടമായി വെയർ ചെയ്തപ്പോൾ അത്രയും രസമായിട്ടും ട്രെൻഡി ആയിട്ടും ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ലൊരു സ്റ്റൈൽ ആൻഡ് ലുക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സൈസ് ചാർട്ട് നോക്കി എടുക്കുക. ചിലർക്ക് വയറിൻ്റെ അവിടെ ഒരു പിടുത്തം ഉണ്ടാവും, അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ അവിടെ ഇച്ചിരി കൂടി വിരിഞ്ഞ പോലെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അടുത്ത സൈസ് എടുക്കുക. ഇത് ഫുൾ ഓപ്പണബിൾ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇച്ചിരി ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അടുത്ത സൈസ് എടുക്കാൻ നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഈ ഫുൾ ബട്ടൺ ഇങ്ങനെ പോയിട്ടുണ്ട്. ഈ ബട്ടണിൻ്റെ പുറകിലായിട്ട് ഇതുപോലൊരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ, ഷർട്ട് കോളർ പോലെയാണ്. ഇതിൻ്റെ ത്രെഡ് വർക്ക് ഉണ്ട്. അതുപോലെ ഇത് കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ ബട്ടണിൻ്റെ പുറകിലേക്ക് ത്രെഡാണ്. അതിനകത്തേക്ക് ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം നന്നായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. 3 പാനലാണ് ഫ്രണ്ടിലേക്ക്, പുറകിലേക്കും 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. ഈ ബെൽറ്റ് ഇതുപോലെ രണ്ട് സൈഡിലും അതിനുള്ളൊരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്ക് കടത്തിയിടാം. ഇനിയല്ല നിങ്ങൾക്ക് അത് ഇടണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. ഇതിൻ്റെ സ്ലീവ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, ഇത്രയും വീതിക്ക് കിട്ടും സ്ലീവ്. അപ്പം നമുക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം ഈ റേഞ്ചിലേക്ക് സ്ലീവ് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇട്ട് വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പുറകിലേക്കും ഇതുപോലെ തന്നെ 3 പാനലാണ് വരുന്നത്. അപ്പം മൊത്തം 6 പാനൽ കേട്ടോ.
അപ്പോൾ സൈസ് വരുന്നത് സ്മോൾ ടു XXL സൈസസിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 995 ആണ് കേട്ടോ. 995 ആണ് പ്രൈസ് വരുന്നത്. നല്ല ട്രെൻഡി ആൻഡ് എലഗൻ്റ് കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഇത് വെയർ ചെയ്യാണ്ട് നല്ല കംഫർട്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. എ ലൈനിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടി നോർമൽ കളക്ഷനിൽ വിട്ട് അൻവിതയിൽ കുറച്ചും കൂടി മോഡേൺ ആയിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ, അടുത്ത പാറ്റേൺ സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇതിന് സ്ലീവ് കൊടുത്തിട്ടില്ല. ഇത് സ്ലീവ്ലെസ് ആയിട്ട് തന്നെ ഇടുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല രസമുള്ളൊരു വീനെക്കിൽ ഇവിടെ വരെ ഒരു കട്ടിങ് കൊടുത്തിട്ട് താഴത്തേക്ക് 3 പാനൽ ഫ്രണ്ടിലും 3 പാനൽ പുറകിലും അങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. 42 റേഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാണ്. ഇതിനകത്തൊരു മസ്റ്റാർഡ്, ഒരു ഗ്രീൻ, ഒരു ക്രീം, ഒരു ലൈറ്റ് ബ്രൗൺ, അങ്ങനത്തെ കുറേ കളേഴ്സ് കൂടി വരുന്ന ഒരു ഗ്ലോബിൻ്റെ ഡിസൈൻ പോലെ ഉണ്ട്. അങ്ങനത്തെ ഒരു പാറ്റേൺ ഭയങ്കര ട്രെൻഡി. ഇങ്ങനത്തെ പാറ്റേൺ അല്ലെങ്കിൽ ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻ എന്നൊക്കെ ഭയങ്കര ട്രെൻഡി ആയിട്ട് പോകുന്നൊരു പാറ്റേൺസ് ആണ്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ചിലർക്ക് അത് കാണുമ്പോൾ ഇതെന്താണെന്ന് തോന്നും. പക്ഷേ ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡും കുറേ അർത്ഥവർത്തം ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കാണാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഫ്രോക്കായിട്ട് വെയർ ചെയ്യുന്നവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇത് സ്ലീവ്ലെസ് ആയിട്ട് തന്നെയാണ് വരുന്നത്, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടില്ല. വൺ സൈഡ് ഇതുപോലെ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നല്ല ഡെപ്തിലേക്ക് കേട്ടോ. സെയിം എന്താ പറയുക, സെയിം പ്രിന്റ് തന്നെയാണ് പുറകിലേക്കും വരുന്നത്. വേറെ ഫീച്ചറോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസമില്ല. അപ്പം ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കണം. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, ഭയങ്കര ഹെവി ആയിട്ട് ഇരിക്കുന്നു. അതുപോലെ വേണ്ട ഇങ്ങനെ ഒരു വീനെക്ക് പോലത്തെ പാറ്റേൺ എല്ലാ അൻവിതയിൽ വരുന്ന കളക്ഷൻസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. പുറക് സൈഡും ഇതുപോലെ തന്നെ പ്രിൻ്റാണ് പോകുന്നത്. ഇവിടം വരെ കട്ടിങ് വന്നിട്ട് ഇവിടെയും 3 പാനൽസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഇതുപോലെ വരും. 42 റേഞ്ചാണ്. ചിലർ 42 ചോദിക്കാറുണ്ട്. എനിക്കൊക്കെ 42 കറക്റ്റ് ഒരു ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടി ഉള്ള ഐറ്റാണ്. പിന്നെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ XL, medium, large, XL ഇങ്ങനെ 3 സൈസ് ചാർട്ട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി സൈസസിലൊന്നുമില്ല. അപ്പം ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മളിങ്ങനെ ട്രെൻഡി ആയിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ള കളക്ഷൻസ് സാമ്പിളിന് കുറച്ചേ കൊണ്ടുവരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ തന്നെ ഡിമാൻഡ് ഉണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത തവണ തൊട്ട് പാറ്റേൺസ് മാറ്റി പിടിക്കും, അല്ലെങ്കിൽ കൂടുതൽ എടുക്കാൻ ശ്രമിക്കും. ഓക്കെ, അടുത്ത് കാണിക്കുന്നത് ജീൻസിന് പറ്റിയ ഒരു ഷോർട്ട് ടോപ്പാണ്. അതും അൻവിത കളക്ഷനിലാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇവിടെ നല്ല രസമുള്ളൊരു വീനെക്ക് പോലത്തെ പാറ്റേണിൽ ഒരു പൂവിന്റെ ഡിസൈനിലുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബോക്സ് പ്ലീറ്റ് പോലത്തെ ഒരു പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വിരിവോട് കൂടിയാണ് വരുന്നത്. ഇപ്പം ഞാനിതിന് ഒരു ബ്ലാക്ക് കളറിലുള്ള ജീൻസിന്റെ കൂടെയാണ് ഇത് വെയർ ചെയ്തിട്ടുള്ളത്. നല്ല കംഫർട്ടാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ട്രെൻഡി ആയിട്ട് ഇടുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലിഷാണ്, നല്ല കട്ടിയും വരുന്നുണ്ട്. കാണാൻ നല്ലൊരു റസ്റ്റ് ഓറഞ്ച് എന്ന് പറയും. ഭയങ്കര ഡാർക്ക് ഓറഞ്ച് അല്ല, ഒരു റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 29 റേഞ്ചാണ് വരുന്നത്. നമുക്ക് പുറകിലേക്ക് അത്യാവശ്യം ബട്ടക്സ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെയാണ് പാറ്റേൺ. ഈ ഒരു നെക്ക് പാറ്റേൺ കാണാൻ നല്ല രസമാണ് കേട്ടോ. കളറും നല്ല കളറാണ് വരുന്നത്. സ്ലീവ് ഇതിന്റെ കൂടെ സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്തിട്ടില്ല, സ്ലീവ്ലെസ് ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് രണ്ട് കളറിലാണ് ത്രെഡിന്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുള്ളത്. എന്നിട്ട് പൂവിന്റെ ഒരു ഡിസൈനാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് പ്ലീറ്റ് പോലെയാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. പുറക് സൈഡ് ഇതുപോലെ നോർമൽ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 29 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരിക കേട്ടോ. വലിയ സൈസിലേക്ക് വരുമ്പോൾ ഒരു പൊടിക്കും കൂടി ലെങ്ത്ത് കൂടുതൽ കിട്ടും. 29-30 റേഞ്ചിലേക്ക് അത്ര വരും കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് പറഞ്ഞു, സ്മോൾ മുതൽ XXL, price 695 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇങ്ങനെ ട്രെൻഡി ആയിട്ട് ഇടണം എന്നുള്ളവർ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് പർപ്പസിലേക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ പ്രീമിയം കോൺസെപ്റ്റാണ്, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയക്കുക. സൈസ് വെച്ച് തന്നെ അയക്കാൻ ശ്രമിക്കുക. നമുക്കിതെല്ലാം നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷനിലുള്ള ഐറ്റം പോലെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. പിന്നെയും ഇത് നമുക്ക് റീസ്റ്റോക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിക്കും. പലരും നമുക്ക് തരുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ പരാതിയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കയ്യിൽ വെച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്കുള്ളതാണ്, പക്ഷെ തീർന്നു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാച്ചാ.